അടിമാലി മാർക്കറ്റിൽ പ്രവർത്തിച്ചിരുന്ന പഞ്ചായത്തിന്റെ അറവുശാല അടച്ചു. അറവുശാല ഇതുവരെ പ്രവർത്തിപ്പിച്ചു വന്നിരുന്നയാൾ അറവ് മാലിന്യങ്ങൾ സമീപത്തെ ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഈ മാലിന്യം നീക്കം ചെയ്യാൻ അറവുശാല നടത്തിപ്പുകാരന് നിർദ്ദേശം നൽകിയതായും അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികാരികളും വ്യക്തമാക്കി.
അടിമാലി ടൗണിലെ മാർക്കറ്റിലായിരുന്നു പഞ്ചായത്തിന് കീഴിലുള്ള അറവുശാല പ്രവർത്തിച്ചു വന്നിരുന്നത്. സ്വകാര്യ വ്യക്തി അറവുശാല ലേലത്തിലെടുത്തായിരുന്നു അറവുശാല പ്രവർത്തിപ്പിച്ചിരുന്നത്. നിലവിൽ അറവുശാല പഞ്ചായത്ത് അടച്ചു. അറവുശാല ഇതുവരെ പ്രവർത്തിപ്പിച്ചു വന്നിരുന്നയാൾ അറവ് മാലിന്യങ്ങൾ സമീപത്തെ ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കന്നുകാലികളുടെ രക്തവും വേസ്റ്റ് വെള്ളവും സഹിതം തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നു എന്നുള്ളൊരു പരാതി ലഭിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പിഴ ഈടാക്കി പ്രവർത്തനാനുമതി നൽകിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് നിരവധി പരാതികൾ പൊതുജനങ്ങളിൽ നിന്നും ഓഫീസിൽ ഫോൺ മുഖേന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് ജീവനക്കാരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഈ സ്ഥാപനത്തിൽ നിന്നും കന്നുകാലികളെ കൊല്ലുന്നതിൻ്റെ രക്തവും വേസ്റ്റ് വെള്ളവും സഹിതം തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നതായി കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനാനുമതി നിഷേധിച്ചുകൊണ്ട് തുടർന്ന് പ്രവർത്തിക്കേണ്ട എന്ന് പറഞ്ഞ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനുള്ള നോട്ടീസ് നൽകുകയും ഈ സ്ഥാപനത്തിനെ അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അറവുശാലയിൽ നിന്നും മാലിന്യം സമീപത്തെ ഓടയിലേക്ക് എത്തുന്നുവെന്ന പരാതി മുമ്പ് പലതവണ ഉയർന്നിട്ടുണ്ട്. അറവുശാല പരിസരം വൃത്തിഹീനമാണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. ഓടയിലേക്ക് എത്തുന്ന മാലിന്യം ഒഴുകിച്ചെന്ന് ചേരുന്നത് ദേവിയാർ പുഴയിലേക്കാണ്. ഇതും പരാതികൾക്കിടവരുത്തി. പരാതി ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും പരിശോധന നടത്തി. ഇതിനുശേഷം നടപടി കൈക്കൊള്ളുകയായിരുന്നുവെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. ഈ മാലിന്യം നീക്കം ചെയ്യാൻ അറവുശാല നടത്തിപ്പുകാരന് നിർദ്ദേശം നൽകിയതായും അല്ലാത്തപക്ഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Adimali.